Finally ISL is back. കൃത്യമായി പറഞ്ഞാൽ 308 ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കുകയാണ്. വൈകിട്ട് 5 മണിക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് നിലവിലെ ചാമ്പ്യന്മാരായ മോഹൻ ബഗാനെ നേരിടുന്നതോടുകൂടി ഈ സീസൺ തുടക്കമാകും. മത്സരത്തിന്റെ ലൈവ് സ്ട്രീമിംഗ് ഫാൻകോഡ് ആപ്പിലും ബ്രോഡ്കാസ്റ്റിംഗ് സോണി 10 2-ലും ലഭ്യമാകുന്നത്. ISLന്റെ പ്രൈസ് മണി 1.25 ക്രോർസ് ആണ്. റണ്ണേഴ്സ് അപ്പിന് 75 ലക്ഷവും കിട്ടും. സൂപ്പർ കപ്പിൽ റെഡ് കാർഡ് ലഭിച്ചതിനെ തുടർന്ന് ബ്ലാസ്റ്റേഴ്സ് താരം സന്ദീപ് സിംഗിന് സീസണിലെ ആദ്യ മത്സരം നഷ്ടമാകും. എന്നാൽ യഥാർത്ഥ ട്വിസ്റ്റ് വന്നത് ISL ആരംഭിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ്. സീസൺ അവസാനിക്കുമ്പോൾ ലീഗിൽ അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന ടീം സെക്കൻഡ് ഡിവിഷനിലേക്ക് തരം താഴ്ത്തപ്പെടും എന്ന കാര്യം ആർട്ടിക്കിൾ 326 പുതിയ സീസണിൽ ആക്റ്റീവ് ആണ് എന്നുള്ളത് ലീഗ് ക്ലബ്ബുകളെ അറിയിച്ചിട്ടുണ്ട്. പുതിയ സീസണിൽ തരം താഴ്ത്തൽ ഒഴിവാക്കണമെന്ന് ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടത് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് CEO നേരത്തെ പറഞ്ഞതുപോലെ ഈ സീസൺ ഒരു സീസൺ ഓഫ് സർവൈവൽ ആയിരിക്കും. റെലഗേഷൻ ഉണ്ട്. ലീഗിൽ അവസാനം ഫിനിഷ് ചെയ്യുന്ന ടീം തരം താഴ്ത്തപ്പെടും.